എല്ലാവർക്കും നമസ്കാരം. Wonder cardamom ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് idukki ജില്ലയിലെ ആമയാറ്റിലാണ്. ആമയാറ്റിലെ മാസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ മാസിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകൾ Wonder cardamom പല എപ്പിസോഡുകളിലൂടെയും പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ഏലത്തിൻ്റെ വിലയൊക്കെ നല്ല രീതിയിൽ കയറി നിന്ന് കർഷകർക്ക് നല്ല പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അതേസമയം തന്നെ കർഷകർക്കുള്ളൊരു വെല്ലുവിളിയാണ് പല പ്രശ്നങ്ങൾ മൂലം ഏലത്തിന് വേണ്ട രീതിയിൽ കൃത്യമായിട്ടുള്ള വിളവ് കിട്ടാത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് എങ്ങനെയാണ് നമ്മുടെ ഏലത്തിന് വളരെ കൃത്യമായിട്ട് നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നുള്ള വ്യത്യസ്തമായ ഒരു ആശയമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആമയാറിലെ മാസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ ഏലത്തിന് നല്ല രീതിയിലുള്ള ഉൽപ്പാദനം ലഭിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മാസിൻ്റെ അഗ്രിഫുഡ് എന്ന് പറയുന്നത്. ഈ ഒരു അഗ്രിഫുഡിനെ പറ്റി പല പ്രേക്ഷകരും കേട്ടിട്ടുണ്ടാവും, ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ പലരും ഇത് ഉപയോഗിച്ച് നല്ലൊരു റിസൾട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു വില കയറി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഏലത്തിന് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ മാസിൻ്റെ അഗ്രിഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ ദിവസം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ മാസിലെ സ്റ്റാഫാണ്. പേരെങ്ങനെയാ? ആ, സക്കറിയ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കർഷകനാണ്. അപ്പോൾ ജിതിൻ ചേട്ടനാണ് ഇന്നത്തെ ഗസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കുറച്ച് പ്രത്യേകതകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്, ഇതിൻ്റെ മെച്ചങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നമ്മൾ സാധാരണയായിട്ട് ഏലത്തിന് ഒരുപാട് ന്യൂട്രിയൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ന്യൂട്രിയൻസ് കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഏലത്തിന് ഏറ്റവും ആവശ്യമായ ഒരു സംഭവമാണ് അതിൻ്റെ മൈക്രോ ന്യൂട്രിയൻസ്. അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ സൂക്ഷ്മ മൂലകങ്ങളെ കൃത്യമായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു മൈക്രോ ന്യൂട്രിയൻസിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് പറയാനായിട്ട് പോകുന്നത്. മാർക്കറ്റ്സിൽ ഒരുപാട് സപ്ലിമെന്റ് നമുക്ക് ലഭിക്കാറുണ്ട്. ഒത്തിരി ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള സപ്ലിമെന്റ്സ് മാർക്കറ്റിൽ ലഭിക്കാറുണ്ട്. പക്ഷേ അതിലെല്ലാം ഒരെണ്ണം മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു മൈക്രോ ന്യൂട്രിയൻസിന്റെ മിക്സ് വളരെ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു അഗ്രി ഫുഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അതിൽ മൈക്രോ ന്യൂട്രിയൻസിലെ എല്ലാ മിക്സുകളും വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് വളരെ കൃത്യമായ തോതിൽ അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏലത്തിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ഒരു റിസൾട്ട്, ഒരു ഉൽപ്പാദനം നമ്മുടെ ഏലത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആ ഏലത്തിൻ്റെ ഉൽപ്പാദനം, അതുപോലെ തന്നെ ഫ്ലവറിങ്, ഒപ്പം രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് കൂടുന്ന ഒരു സംവിധാനം കൂടിയാണിത്. നമ്മുടെ ഇലയിലുണ്ടാവുന്ന മൈക്രോ ന്യൂട്രിയൻസി ഡെഫിഷ്യൻസി, ആ ഒരു സിൻഡ്രോം ഡെഫിഷ്യൻസി വളരെ കൃത്യമായിട്ട് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ഈ ഒരു അഗ്രി ഫുഡിന്, മാസിൻ്റെ അഗ്രി ഫുഡിന് ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ കർഷകനിൽ നിന്ന് തന്നെ കൂടുതൽ റിവ്യൂയിലൂടെ പ്രേക്ഷകർക്ക് ആ ഒരു ഉൽപ്പാദന ഉൽപ്പന്നത്തെ പറ്റി വളരെ കൃത്യമായിട്ടുള്ള ഒരു ആശയം ഇന്നത്തെ എപ്പിസോഡിലൂടെ എത്തിക്കാനായിട്ട് പോവുകയാണ്. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്. നമ്മോടൊപ്പം ഉള്ളത് നമ്മുടെ ജിതിൻ ചേട്ടനാണ്. എങ്ങനെ പോകുന്നു കൃഷിയൊക്കെ?
കൃഷിയൊക്കെ വലിയ കുഴപ്പമില്ല. ഇപ്പോഴാണ് ഒന്ന് മാറ്റം വന്നത്. ആ വേനലൊക്കെ കഴിഞ്ഞിട്ട് ചെടികൾ ആ ഇപ്പോഴാണ് കായൊക്കെ ഒന്ന് സെറ്റായി തുടങ്ങിയത്.
മാറ്റം ഇപ്പം നമ്മൾ ആ സെറ്റായി തുടങ്ങിയത്.
അതെ,
എങ്ങനെ പോകുന്നു ഇപ്പോഴത്തെ ഒരു ഏകദേശം ഒരു ഏലകൃഷി രംഗത്ത് ഇപ്പം എങ്ങനെ മടുപ്പാണോ അതോ അത്യാവശ്യം ഒരു പ്രതീക്ഷയുള്ളൊരു സമയമൊക്കെയാണോ?
ഇപ്പോൾ ഈ വില കൂടി ഇരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം പ്രതീക്ഷയുണ്ട്. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ കാ ഒരു പിടുത്തം ആ ഇച്ചിരി കുറവുണ്ട്.
ഒരു പിടുത്തം കിട്ടാനായിട്ട്
എന്നാലും കുഴപ്പമില്ല. ഇപ്പം ഫോളിയാർക്കം കൊടുത്തതിന് ശേഷം ഇപ്പം നല്ല മെച്ചമായി വരുന്നുണ്ട്.
മെച്ച
കായൊക്കെ സെറ്റാവുന്നുണ്ട്. ഇപ്പോൾ ഒരു കൊത്തിൽ അഞ്ച് ഏഴ് കാ വെച്ചൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ എല്ലാം ഒരു പഴയ ശരങ്ങളാണ്.
ആ ഓക്കെ, വരുന്നതേ ഉള്ളൂ.
പുതിയ ശരങ്ങൾ ഇപ്പോൾ അടിച്ച് വരുന്നതേ ഉള്ളൂ. അതെ,
അപ്പോൾ നമ്മൾ ഈ ഒരു ഏലത്തിന് നല്ല വില കയറി നിൽക്കുന്ന ഒരു സമയമാണ്. ഇനിയിപ്പം ഇനിയും മുന്നോട്ട് ഏലത്തിന് വില കൂടുമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് ഇപ്പം നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാ നല്ല രീതിയിൽ സെറ്റാക്കുക, നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ജിതിൻ ചേട്ടനെ പോലുള്ള എല്ലാ കർഷകരുടെയും സ്വപ്നമെന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനത്തിലാണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകമായിട്ട് എന്താണ് ചെയ്തത് നമ്മുടെ മരുന്നും കാര്യങ്ങളൊക്കെ?
ഞാൻ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ട്രെഞ്ചിങ്ങിനേക്കാളും കൂടുതൽ ഞാൻ ഫോളിയറാണ് കൊടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ കൂടുതലും അത് മരുന്നിൻ്റെ കൂടെയാണ് കയറ്റി ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ഉപയോഗിച്ചത്
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ ഒരു മൈക്രോ ന്യൂട്രിയൻസിനെ കുറിച്ച് അറിയുന്നത്.
ന്യൂട്രിയൻസിന് അറിയുന്ന. ഓക്കെ,
അപ്പോൾ അത് ഈ പ്രാവശ്യം ഫസ്റ്റ് റൗണ്ട് നമ്മൾ കൊടുത്തതേ ഉള്ളൂ.
ആ മാറ്റമുണ്ട്.
കൊടുത്തപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ കൊത്തിലൊക്കെ നല്ല കായും ആ കായ്ക്ക് നല്ല ഷൈനിങ്ങും ആയിട്ടുണ്ട്.
കായ ഓക്കെ പൂവെടുത്തോണ്ട്
പിന്നെ അതുപോലെ തന്നെ പൂ പിടുത്തമുണ്ട്. അപ്പോൾ അത് മാസിൻ്റെ ഒരു അഗ്രി ഫുഡിനെ കുറിച്ചാണ് ഞാൻ കേട്ടത്.
അഗ്രി ഫുഡ്. ഓക്കെ,
അപ്പോൾ അത് അറിഞ്ഞപ്പോഴത്തേക്ക് അതൊന്ന് കൊടുത്തു നോക്കാമെന്ന് വെച്ചു. കൊടുത്തു തുടങ്ങിയപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
നോക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ
മറ്റേത് കൊത്തിൽ നമുക്ക് മാക്സിമം ഒരു മൂന്ന് കാ അല്ലെങ്കിൽ നാല് കാ അത്രയൊക്കെ വരുന്നുള്ളായിരുന്നു.
ഓക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ നല്ല ഒരു ഏഴ് കായും നല്ല ഫ്ലവറിങ്ങും പുതിയ കായൊക്കെ നമുക്ക് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്.
സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്തോരം, ഇപ്പം എത്ര കൊടുത്തു? ഇപ്പം ഒരു
ഇപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞാനൊരു രണ്ട് റൗണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
ഓക്കെ, അതിൻ്റെ ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ട് കൊടുത്തിട്ട് അധിക ദിവസം ആയിട്ടില്ല.
ആ ഇല്ല,
അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ എന്നാലും നല്ല റിസൾട്ട് എനിക്കിപ്പോൾ തന്നെ അനുഭവിക്കാൻ പറ്റും.
ഇപ്പം തന്നെ ഉണ്ട് ഒരു റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലേ?
ആ, അതെ അതെ അതെ. ഇപ്പോൾ കഴിഞ്ഞൊക്കെ കായ എടുത്ത് മാറിയപ്പോഴത്തേക്കും നമുക്ക് കൊത്തിലൊക്കെ ഒരു കാ മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഈ പ്രാവശ്യം തന്നെ നമുക്ക് എടുത്ത് മാറിയാലും കൊത്തിലൊരു മൂന്ന് കാ വെച്ചൊക്കെ നമുക്ക് ശേഷിക്കുന്നുണ്ട്.
നമുക്ക് വരും. അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ട് നമ്മുടെ മാസിൻ്റെ ഒരു അഗ്രി ഫുഡ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഒരുപാട് നല്ല റിവ്യൂ കിട്ടിയതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിങ്ങനെ ഒരു എപ്പിസോഡ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചത്. കാരണം വില കൂടുന്ന സമയമാണ്, ഏലകൃഷിക്ക് നല്ല കരുതൽ ആവശ്യമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ജിതിൻ ചേട്ടനെ പോലുള്ള കർഷകർക്ക് നല്ല രീതിയിൽ വിള ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലും കൂടിയാണിപ്പോൾ.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ രണ്ട് റൗണ്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു പ്രതീക്ഷ അല്ല നല്ല റിസൾട്ട് കണ്ടുവരുന്നുണ്ട്.
അതെ.
അത് തന്നെയാണ് ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമെന്ന് പറയുന്നത്.
ഇപ്പോൾ നല്ല മാറ്റമുണ്ട് കായ്ക്ക്.
ആ മാറ്റമുണ്ട്
ഇനിയിപ്പോൾ ഇത് തന്നെ ഒന്ന് വീണ്ടും കൊടുക്കണമെന്ന് ഉണ്ട്.
കൊടുക്കണമെന്നാണ് വിചാരിച്ചത്.
കൊടുത്ത്
ഇതിൻ്റെ ഒരു ഉപയോഗക്രമവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് നമുക്ക് ഈ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഒരു കിലോയുടെയാണ്. ഇത് നമുക്ക് ഇരുന്നൂറ് ലിറ്റർ തന്നെ കൊടുക്കാനുണ്ട്.
ആ ഒരു കിലോ പാക്കറ്റ്
ഇത് നമുക്ക് തനിയേയും കൊടുക്കാം, അല്ലെങ്കിൽ മരുന്നിൻ്റെ കൂടെ, ഏത് മരുന്നിൻ്റെ കൂടെയും കൊടുക്കാൻ സാധിക്കും, ഉപയോഗിക്കാം.
ഉപയോഗിക്കാം, അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ നിബന്ധനയൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ട് റൗണ്ട് കൊടുത്തത് മരുന്നിൻ്റെ കൂടെ തന്നെയാണ്.
ഓക്കെ,
എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ തനിയെ കൊടുക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കാം.
അങ്ങനെയും കൊടുക്കാം.
അതെ,
അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഒരു കിലോയുടെ പാക്കറ്റാണ് ഈ ഒരു മാസിൻ്റെ അഗ്രി ഫുഡ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഈ ഒരു പാക്കറ്റ് നമുക്ക് ഉപയോഗിച്ച് വേറെ മരുന്നിൻ്റെ കൂടെ അടിക്കാം. ഇത് തന്നെ ഡ്രിഞ്ച് ചെയ്ത് കൊടുത്താൽ മതിയെങ്കിൽ ഇത് തന്നെ ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കാം, വേറൊരു പ്രശ്നവുമില്ല, കോസ്റ്റ് ആവുന്നേ ഉള്ളൂ.
അതെ, ചെറിയൊരു കോസ്റ്റ് ആവുന്നുള്ളൂ.